ഇന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലൊരു വാർത്ത കണ്ടു. എനിക്കറിയില്ല, വാർത്തയുടെ ഫുള്ള് ഞാൻ വായിച്ചില്ല, കാരണം അത് വായിക്കുന്നതിൽ പ്രസക്തിയില്ല എന്ന് തോന്നി. BJPയുടെ ഏതോ ഒരു നേതാവാണ് അദ്ദേഹം പറയുന്നത്, പാലക്കാട്ട് രാഹുലിന് വോട്ട് ചെയ്യിക്കാൻ വീടുകൾ കയറി ഖുർആനിൽ തൊട്ട് വരെ സത്യം ചെയ്യിച്ചു എന്നാണ് ആരോപിച്ചിരിക്കുന്നത്. ഞാൻ ആ ആരോപണത്തോടല്ല പ്രതികരിക്കാൻ ശ്രമിച്ചത്. ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൻ്റെ ഈ കാലാതിവർത്തിയായുള്ള ഒരു നിലനിൽപ്പും ഇപ്പോഴും അത് വർത്തമാന കാലഘട്ടത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു അപാരതയെക്കുറിച്ചുമാണ് ഞാൻ ചിന്തിച്ചത്. വിദ്വേഷിക്കുന്നവർക്ക് ഒരുപാട് പറയാനുണ്ടാവും, അതിനെക്കുറിച്ചില്ലാത്ത കഥകളുണ്ടാവും, ദുർവ്യാഖ്യാനങ്ങളുണ്ടാവും. പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ആരും ഞങ്ങൾ എഴുതിയെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരാത്ത, എന്തെങ്കിലും ഒരു വള്ളിപുള്ളിക്ക് പോലും വ്യത്യാസം വരാതെ നൂറ്റാണ്ടുകൾ ഇത്രയുമായിട്ടും ഒരു ഗ്രന്ഥം നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, 2024 പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും ഈ വിശുദ്ധ ഖുർആൻ പരാമർശിക്കപ്പെടുന്നു എന്നുള്ളത് ഒരു അത്ഭുതകരമായ കാര്യമല്ലേ? യഥാർത്ഥത്തിൽ അതൊരു അപാരതയാണ്. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു പോയി. ഈ വിശുദ്ധ ഖുർആൻ അള്ളാഹു പ്രവാചകനിലേക്ക് ഇറക്കിയതാണ് എന്നാണ് മുസ്ലിം സമൂഹം വിശ്വസിക്കുന്നത്. അള്ളാഹു ഖുർആനിനെക്കുറിച്ച് പല ഘട്ടങ്ങളിലായി അതിൻ്റെ വാചകങ്ങൾ പ്രവാചകനിലേക്ക് ജിബ്രീൽ മാലാഖ വഴി എത്തിച്ചു എന്നും പ്രവാചകനത് തൊട്ടടുത്തുള്ള സുഹൃത്തുക്കളോട് അത് പറഞ്ഞുകൊടുത്ത് രേഖപ്പെടുത്തിയും ഒക്കെ സൂക്ഷിച്ച് ഒടുവിൽ മുഴുവനായി ഓതി കേൾപ്പിച്ച് പ്രവാചകനും ഓതി കേൾപ്പിച്ചാണ് മടങ്ങിയത്. എന്നുവെച്ചാൽ ഒരു നിരക്ഷരനായ പ്രവാചകൻ, ആ നിരക്ഷരനായ പ്രവാചകനിലേക്ക് പ്രപഞ്ചത്തിൻ്റെ ആകെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഒരു സമഗ്ര ഗ്രന്ഥം അവതരിപ്പിക്കപ്പെട്ടു. ആ അവതരിപ്പിച്ച പ്രവാചകൻ പോലും ഒരു ഘട്ടത്തിലും അത് എൻ്റെ വാചകമാണെന്നും ഞാനാണ് എഴുതിയതെന്നും അവകാശപ്പെട്ടിട്ടില്ല. എന്ന് മാത്രമല്ല, യാതൊരു തിരുത്തപ്പെടലുകൾക്കും വിധേയമാകാത്ത വിധം ഇത് ഇറങ്ങിയ ആ സമയത്ത് മനഃപ്പാഠമാക്കിയ അതേ രീതിയിൽ, കാരണം മനസ്സ് മാറിയിട്ടില്ലല്ലോ, അതേ മനുഷ്യരൊക്കെ തന്നെയും എല്ലാ കാലം ഇത്രയും കഴിഞ്ഞിട്ടും സമയമില്ലാത്ത ലോകത്ത്, ലാഭം മാത്രം തേടുന്ന ലോകത്ത്, എല്ലാ തരത്തിലുള്ള പുതിയ കാലഘട്ടത്തിൻ്റെ സാങ്കേതിക വിദ്യകളെല്ലാം വന്നപ്പോഴും കോടിക്കണക്കിന് കോടാനുകോടി മനുഷ്യർ ഹൃദയത്തിലേറ്റിയ വള്ളിപുള്ളി തെറ്റാതെ പൂർണ്ണമായും ഓതി കേൾപ്പിക്കുന്ന തരത്തിലേക്ക് രൂപപ്പെടുത്തിയ ഒരു വിശുദ്ധ ഖുർആൻ, അതിലെ ഒരു തിരുത്തലുകളും ആരും വരുത്തിയിട്ടില്ല. അതിനെ പുതിയതെന്നോ പഴയതെന്നോ രൂപത്തിൽ എന്തെങ്കിലും തരത്തിൽ വേർപെടുത്തി മാറ്റി എഴുതിയിട്ടില്ല. എന്ന് മാത്രമല്ല, അതങ്ങനെ നിലനിന്ന് പോകുമ്പോൾ വിമർശിക്കുന്നവർ പോലും ഈ പറഞ്ഞതുപോലെ അതിനെ ഒരു കാരണമാക്കി ഇന്നും പറയുന്നു എന്ന് പറഞ്ഞാൽ അത് ഈ ചർച്ചയ്ക്ക് വിധേയമാക്കാൻ യോഗ്യമായ മറ്റെന്തിനേക്കാളും അമൂല്യമായി അത് നിലകൊള്ളുന്നു എന്നത് തന്നെയല്ലേ സത്യം? തീർന്നോ? ഇത് വേറെ ഏതെങ്കിലും ഒരാൾ അവകാശപ്പെട്ട് എന്തെങ്കിലും രേഖയുമായി വന്നാൽ ഇന്ന് കോപ്പിറൈറ്റ് ഇനത്തിലും അതിൻ്റെ പ്രസിദ്ധീകരണത്തിലും വിപണനത്തിലുമൊക്കെ എത്ര കോടി കോടാനുകോടി രൂപ ലാഭം കിട്ടുന്നുണ്ടല്ലേ? അതിൻ്റെ ഓണർഷിപ്പ് പടച്ചതമ്പുരാനിൽ മാത്രമായി സമർപ്പിച്ചിരിക്കുന്ന ഒരു ഗ്രന്ഥം കാലം ഇത്രയും കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴും ഈ പറഞ്ഞ ചെറിയൊരു ഉപതെരഞ്ഞെടുപ്പിലും ചർച്ചയാകുന്നത് ഈ ഗ്രന്ഥമാണ്. ഇതുകൊണ്ടുപോയി സത്യം ചെയ്യിച്ചു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഇതിലിപ്പോഴും സത്യമുണ്ട് എന്നും സത്യം മാത്രമാണുള്ളതെന്നും വിശ്വസിക്കുന്ന വലിയൊരു സമൂഹം ലോകത്തിൽ നിലനിൽക്കുന്നു, വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന കണക്കുകൾ കൂടി പുറത്തു വരുമ്പോൾ ഇതിൻ്റെ ഒരു അപാരതയെക്കുറിച്ച് ആലോചിച്ചു പോയതാണ്. പാലക്കാട് ഇലക്ഷൻ തിരഞ്ഞെടുപ്പിലും അതേ വിശുദ്ധ ഖുർആൻ ചർച്ചയാകുന്നു.